ഹലോ, അസ്സലാമു അലൈക്കും. Kamala Surayya Abaaya World ഇലെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും ഓരോ പ്രോഡക്റ്റാണ് നമ്മൾ റിവീൽ ചെയ്യുന്നത്. അപ്ഡേറ്റുകൾ നമ്മൾ അപ്പം അപ്പം റിവീൽ ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് പുതിയൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. പ്രോഡക്റ്റ് പുതിയതല്ല, പക്ഷേ പുതിയതാണ്. പ്രോഡക്റ്റ് പർദ്ദയില്ലേ, നമ്മുടെ പാറ്റേൺ അല്ലേ വ്യത്യാസം. നമ്മുടെ പുതിയ പാറ്റേണിലെ ഫർദയാണിത്. പാറ്റേൺ വ്യത്യാസമുണ്ട്, മെറ്റീരിയലും വ്യത്യാസമുണ്ട്. ഇമ്പോർട്ടഡ് റുക്സാറാണിത്. നല്ല മെറ്റീരിയലാണ്, നല്ല വർക്ക് വരുന്നുണ്ട്. ഹാൻഡിലും വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ വർക്കാണ്. അവസാനം റിബ് വരുന്നുണ്ട്.
അപ്പോൾ ഫാത്തിമ പറഞ്ഞ കണക്ക് നല്ല അടിപൊളി ഒരു പർദ്ദയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ എത്ര കളക്ഷൻ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഒന്ന് രണ്ടും പീസുകളൊന്നല്ല കേട്ടോ, ഇഷ്ടം പോലെ പീസുകൾ വരുന്നുണ്ട്. ജസ്റ്റ് നമുക്കത് ഒന്ന് കാണിച്ചു തരാം. നല്ല നല്ല കളറുകളുണ്ട് കേട്ടോ, അടിപൊളി കളർ കളറുകളുണ്ട്. ഓ അടിപൊളി അല്ലേ, സൂപ്പർ തന്നെ, അടിപൊളി തന്നെ.
വന്നു അമ്പരമിസ്കമണം ചേർന്നു അമ്പിളി ത്വാഹ റസൂൽ വന്നു. സുവർഗത്തിലൊരുങ്ങുന്ന കല്യാണം സുമവദന നിലാവിനു കല്യാണം. സുമുഖിയളാസിയ മറിയമ്പി സുഖമോദമില്ലലിയുന്ന കല്യാണം. സുവർഗത്തിലൊരുങ്ങുന്ന കല്യാണം സുമ.